Word of God Today മൂന്നാം മണിക്കൂർ. ലേവ്യരുടെ പുസ്തകം പത്താം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് അഹരോനോട് പറഞ്ഞു, നീയും പുത്രന്മാരും സമാഗമ കൂടാരത്തിലേക്ക് പോകുമ്പോൾ വീഞ്ഞോ ലഹരി പദാർത്ഥങ്ങളോ കുടിക്കരുത്. കുടിച്ചാൽ നിങ്ങൾ മരിക്കും. ഇത് നിങ്ങൾക്ക് തലമുറ തോറും ശാശ്വതമായ നിയമമായിരിക്കും. വിശുദ്ധവും അവിശുദ്ധവും ശുദ്ധവും അശുദ്ധവും നിങ്ങൾ വേർതിരിച്ചറിയണം. കർത്താവ് മോശ വഴി കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുസരിക്കാൻ നിങ്ങൾ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുകയും വേണം. മോശ അഹരോനോടും അവൻ്റെ ശേഷിച്ച രണ്ട് മക്കളായ എലയാസറിനോടും ഇത്താമാറിനോടും പറഞ്ഞു, കർത്താവ് സമർപ്പിച്ച ധാന്യബലിയിൽ നിന്ന് അഗ്നിയിൽ ദഹിപ്പിച്ച ശേഷമുള്ള ഭാഗമെടുത്ത് ബലിപീഠത്തിന് സമീപം വെച്ച് പുളിപ്പ് ചേർക്കാതെ ഭക്ഷിക്കുക. എന്തെന്നാൽ അത് അതിവിശുദ്ധമാണ്. നിങ്ങൾ അത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കണം. കാരണം അത് കർത്താവിൻ്റെ ദഹനബലിയിൽ നിന്ന് നിനക്കും നിൻ്റെ പുത്രന്മാർക്കും ഉള്ള അവകാശമാണ്. ഇങ്ങനെയാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ നീരജനം ചെയ്ത നെഞ്ചും കാഴ്ചവെച്ച കുറവും കുറവും ശുദ്ധിയുള്ള ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് നീയും നിൻ്റെ പുത്രന്മാരും പുത്രികളും ഭക്ഷിച്ചുകൊള്ളുവിൻ. ഇസ്രായേൽ ജനത്തിൻ്റെ സമാധാന ബലികളിൽ നിന്ന് നിനക്കും നിൻ്റെ സന്തതികൾക്കുമുള്ള അവകാശമാണിത്. പ്രിയമുള്ളവർ, ഇവിടെ അഹറോനോടും തൻ്റെ മക്കളോടും അവർ ചെയ്യേണ്ട പൗരോഹിത്യ ശുശ്രൂഷയിലെ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ വ്യക്തമായി പറയുന്ന ഒന്ന്, വീഞ്ഞോ ലഹരി പദാർത്ഥമോ നിങ്ങൾ കുടിക്കരുത്. അത് കുടിക്കുന്ന നാളിൽ നിങ്ങൾ മരിക്കും. നമുക്കിന്നറിയാം, നമ്മൾ വീഞ്ഞും ലഹരി പദാർത്ഥവും ഏറ്റവും കൂടുതൽ ആഹരിക്കുന്നത് നമ്മളാണ്, ക്രൈസ്തവരാണ് എന്ന് പറയുന്നതിനകത്ത് തെറ്റില്ല എന്നാണ് എൻ്റെ ബോധ്യം. നമ്മൾ ആ ഒരു തലത്തിലേക്ക് വളർന്നു. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ മദ്യം വിറ്റഴിക്കപ്പെടുന്ന സംസ്ഥാനം എന്ന് പറയുമ്പം അതിനകത്ത് ഏറിയ പങ്കും നമ്മളുടെ ആളുകളാണ് ഭക്ഷിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുക. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് അത് ഭൂഷണമല്ല എന്ന് പുരോഹിതന്മാർക്കോടാ പറഞ്ഞിരിക്കുന്നെങ്കിൽ പോലും അത് നമുക്കെല്ലാവർക്കും ബാധകമാണല്ലോ. നമ്മൾ മദ്യത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചനം നേടേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പുരോഹിതന്മാരത് കഴിക്കുന്ന നാളിൽ അവർ മരിക്കുമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അന്ന് ശാരീരികമായ മരണമാണെങ്കിൽ ഇന്ന് ആത്മീയമായ മരണം സംഭവിക്കും എന്നതിൽ രണ്ട് പക്ഷം ഇല്ല എന്ന് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിന്ന് യൂറോപ്യൻ സിസ്റ്റത്തിൻ്റെ ബാക്കി പത്രം നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മൾ നമ്മുടെ പുരോഹിതന്മാരിൽ പോലും മദ്യപിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള അവസ്ഥയിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ബഹുസ്ഫുരണം നമ്മുടെ സമൂഹത്തിലുണ്ടാവും. നമ്മുടെ സമൂഹം ഏറ്റവും മോശപ്പെട്ട തരത്തിൽ മദ്യത്തിൻ്റെ അടിമത്തത്തിൽ പോകുന്നെങ്കിൽ നമ്മളുടെ നമ്മളെ നിയന്ത്രിക്കേണ്ടവർ അതിനകത്ത് എവിടെങ്കിലും വീണു പോയാൽ, ഒരാൾ വീണാൽ തന്നെ ആ സമൂഹത്തിൽ മുഴുവൻ അതിൻ്റെ അപാകതയുണ്ടാകാം. അതുകൊണ്ട് എല്ലാവരും മദ്യപാനത്തിൽ നിന്നും മദ്യത്തിൻ്റെ ഉപയോഗത്തിൽ നിന്നും മാറി നിൽക്കാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. ഇന്ന് ചരിത്രത്തിലെങ്ങും നമ്മൾ കേട്ടിട്ടില്ലാത്തവണ്ണം സ്ത്രീകൾ പോലും മദ്യപിക്കുന്നു എന്ന് പറയപ്പെടുമ്പം നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആത്മീയമായ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഏത് പേക്കൂത്തുകളിലും ഇറങ്ങി പുറപ്പെടാൻ നമുക്ക് മടിയില്ലാതെയായിത്തീരും. ദൈവം നമ്മളെ കൈവിടും. നോഹയുടെ പെട്ടകത്തിൽ വെള്ളം കയറ്റി വിടുന്നതിന് മുമ്പ് നമുക്കറിയാം, എല്ലാ തിന്മകൾക്കും അവരെ കൈവിട്ടു. അവർ എല്ലാ തിന്മകളുടെയും അടിമകളായി മാറി. ലോകത്തെ ദൈവം നശിപ്പിച്ചു. പ്രിയമുള്ളവരെ, നമ്മളും ആ ഒരവസ്ഥയിൽ വരാതിരിക്കുവാൻ പൗരോഹിത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും അതിൽ പങ്കാളികളാകുന്ന അൽമായർ അൽമായരും യഥാർത്ഥത്തിലെ ആ പൗരോഹിത്യത്തിലെ പങ്കാളികൾ തന്നെയാണ്. ആയതിനാൽ മദ്യം എന്ന ആ വിപത്തിൽ നിന്ന് മാറി നിൽക്കാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട് ഈ തിരുവചനത്തിലൂടെ. നമുക്ക് അതിനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.